നമസ്കാരം. ദൈവമുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ എന്തുവാ പറയേണ്ടത്? ഈശ്വരനുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ചില സാന്നിധ്യങ്ങളെ നമുക്ക് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. സാന്നിധ്യങ്ങൾ ഇത് ഈ പ്രപഞ്ചത്തിലൊരു ശക്തി ഉണ്ടെന്ന് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ഏറ്റവും വലിയ ഉദാഹരണം ഞാൻ തന്നെയാണ്. ഞാൻ പൂർണ്ണശ്രീ രാമേന്ദ്ര സാറിൻ്റെ കൂടെ ജീവിതം താറുമാറായി പോകുന്ന ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ ടീച്ചറെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് പൂർണ്ണശ്രീ രാമചന്ദ്രൻ സാർ എന്ന് പറഞ്ഞാൽ എൻ്റെ ആ കപടസന്യാസിയുടെ ആത്മകഥ വായിച്ചാൽ അറിയാം. അതിനകത്ത് അദ്ദേഹം ഗംഭീരമായിട്ട് മനുഷ്യൻ്റെ പ്രഡിക്ഷൻസ്, ഫലങ്ങൾ, വഴികൾ ഉൾപ്പെടെ പേരുൾപ്പെടെ ഒക്കെ നന്നായിട്ട് പറയുന്ന ഒരാളാണ്. അദ്ദേഹം ഇങ്ങനെ, ഞാൻ വിശദമായിട്ട് കപടസന്യാസിയുടെ ആത്മകഥയിൽ എഴുതിയിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ ഹിമാലയത്തിൽ ബദരിയിലും ഒക്കെ ആദ്യത്തെ ഹിമാലയ യാത്ര എനിക്ക് അതാണ്. അവിടെ ഒരിക്കൽ ഹരിദ്വാറിലെ, അത് ഹരിദ്വാറിലാണോ ഋഷികേശിലാണോ ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല. അവിടെ നിൽക്കുമ്പോൾ ഞാനിങ്ങനെ നിശബ്ദനായിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. സന്ധ്യാസമയമാണ്, ഗംഗയിൽ ആരതി ഒഴുകുന്ന കാലം, ആരതികൾ ഇങ്ങനെ ഒഴിയുന്ന സമയമാണ്. അപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്രയും താളപ്പിഴകളൊക്കെ സംഭവിച്ചു. എന്ത് ആരുടെ തെറ്റുകൾ കൊണ്ടാണെങ്കിലും ഇനി എൻ്റെ തെറ്റുകൾ കൊണ്ടാണെങ്കിലും എൻ്റെ വിധി ഒരു വല്ലാത്ത വിധി തന്നെയാണ്. ഏ ഞാൻ ഈ വിധിയിൽ നിന്ന് എങ്ങനെയാണ് കരകയറുക? ഈ ശുക്രദശയുടെ തുടക്കമാണ്. ശുക്രദശയിലേക്ക് ഞാൻ കടന്നിട്ടില്ല. കേതുവിൻ്റെ ഒരു അവസ്ഥ ഒക്കെ കഴിഞ്ഞ് വരുമ്പം അത് നമ്മൾ ഇനി എന്തൊക്കെ പറഞ്ഞാലും ഗ്രഹപ്പിഴകൾ നമ്മളെ കൊണ്ടേ പോവുള്ളൂ. നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും ശിവന് ശനി പിടിച്ച് തറഞ്ഞിട്ടില്ലേ? ശിവന് ശനി പിടിച്ച സമയത്ത് ശനി അനുഭവിച്ചേ പറ്റൂ. അപ്പൊ അദ്ദേഹം ഒരു തവളയായിട്ട് ഈ ഒരു ഓവിനകത്ത് കയറിയിരുന്നു. ആരും മനുഷ്യരാരും മനുഷ്യവാസമില്ലാത്ത ഒരു നെൽക്ക പാടങ്ങളുടെ നടുവിലെ ഒരു വലിയ ഓടിനകത്ത് പോയിട്ട് ഓവിനകത്ത് പോയിട്ട് തവളയായിട്ട് ഇങ്ങനെ ഇരുന്നു. ഈ മഴ പെയ്തു, അതികഠിനമായ മഴ. ആ മഴയിൽ പരമശിവനാൻ തവളയായിട്ടിരുന്നാൽ മതിയല്ലോ. വെള്ളം ഈ ഓവ് നിറഞ്ഞ് അപ്പുറത്തേക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയായി. ഇവിടുന്ന് ഗ്രാമീണരെല്ലാം കൂടെ വന്നിട്ട് ഈ ഗ്രാമം വെള്ളത്തിൽ മുങ്ങുന്നുള്ള അവസ്ഥ വന്നപ്പോൾ ഗ്രാമീണർ വന്നിട്ട് ഈ തടി കൊണ്ട് രണ്ട് വശത്തുനിന്നും കുത്തി കുത്തി ഈ തവളെ ആ ശനി കഴിയുന്ന സമയം വരെ അതിനെ രണ്ട് വശത്തു നിന്നും അതിനെ കൊല്ലാക്കൊല ചെയ്തു എന്നാണ് പരമശിവനെ. ഇത് നമ്മുടെ പുരാണത്തിലുള്ളൊരു കഥയാണ്. അപ്പൊ ഈ ശനി നമ്മളെ കൊണ്ടേ പോവുള്ളൂ. കേതുദശ, ശനിദശ, ശുക്രനിൽ തന്നെ അപഹാരങ്ങളുണ്ട് ഒരുപാട്. ഒരാൾ എൻ്റെ ശുക്രദശ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്കിപ്പോൾ ശുക്രനിലെ ബുധനാണ്. ബുധൻ തുടങ്ങിയാൽ നമ്മൾ എഴുതാം, നമ്മുടെ സിനിമാ പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നടക്കും, അങ്ങനെയൊക്കെയാണ്. ഇതൊന്നും ചെയ്യാൻ നമ്മൾ ചുമ്മാ ഇരുന്നാൽ നമുക്കിങ്ങനെ കുറേ നേരം ഇരിക്കാം ശുക്രനാണെന്ന് പറഞ്ഞിട്ട്. ഇനി ഇതൊന്നുമല്ല, ദോഷകാലമാണെങ്കിൽ കുറേ നേരം ഇരുന്നിട്ട് വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ തലയിൽ ഒരു തേങ്ങ വീണാലും അത് ദോഷകാലം തന്നെ. അങ്ങനെ ദോഷകാലമില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോഴാണ് ഈ ദർശനം മേഘങ്ങൾക്കിടയിലൂടെ എനിക്ക് അഗ്നി ദർശനം കിട്ടിയത്, ഒരു വിളക്ക് കത്തുന്നതായിട്ട്. അപ്പോഴേക്ക് മനസ്സിലായി പ്രപഞ്ചത്തിലൊരു ശക്തിയുണ്ട്, ആ ശക്തി ദർശനം തരും, ദർശനങ്ങളുണ്ട്. അങ്ങനെ ഇത് ഇതിനെക്കുറിച്ച് ഞാൻ വിശ്വസിക്കുന്നവരും വിശ്വസിക്കാത്തവരുമുണ്ട്.
കമ്മ്യൂണിസം എന്നൊക്കെ പറഞ്ഞാലും തലയും മുണ്ടിട്ടുണ്ട് അമ്പലത്തിൽ പോകുന്ന ഒരുപാട് പേരുണ്ട്. ഇല്ലെങ്കിൽ ആ ഭാര്യയെ മക്കളെയും വിട്ട് ഇതൊക്കെ നോക്കുന്ന, ആ നീ അവിടെ എന്തായാലും ഗ്രഹനില നോക്കാൻ പോലെ എന്നെ കൂടെ ഒന്ന് നോക്കിക്കോ, ആ നീ ഒരു സമയം ഒന്ന് നോക്കിക്കോളൂ എന്ന് പറയുന്നത് ഇതൊന്നും ഒരു തെറ്റല്ല. യഥാർത്ഥത്തിൽ ഈശ്വരനുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ രണ്ടാമത്തെ വിഷയം. പ്രപഞ്ച ശക്തിയെ നമ്മളൊന്ന് വിശ്വസിക്കൂ. പ്രപഞ്ച ശക്തിയെ വിശ്വസിച്ചുകൊണ്ട് എന്താണ് കുഴപ്പം? നമുക്കതീതമായ ഒരു ശക്തി ഉണ്ടെന്നങ്ങ് വിശ്വസിച്ചോളൂ. എൻ്റെ അടുത്ത് എല്ലാ ജാതി മത വിഭാഗത്തിൽപ്പെട്ടതും മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരും ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ടവരും ജാതകമില്ലാത്തവരും വിശ്വാസമില്ലാത്തവരും ഒക്കെ പരീക്ഷിക്കാനും ഒക്കെ വരുന്നവരുണ്ട്. നമുക്ക് തെറ്റുമൊക്കെ ചെയ്യും, നമുക്ക് തെറ്റും അബദ്ധങ്ങൾ പറ്റും, നമ്മൾ പറയുന്നതിനകത്ത് വ്യത്യാസം ഉണ്ടാവും. ഇതൊക്കെയാണ്. ആ മൃത്യു ലക്ഷണമുള്ളവർക്ക് ഞാൻ പറയും, മൃത്യു മരണമോ മരണതുല്യമായ അവസ്ഥയോ നമ്മൾ അതിജീവിച്ചേ പറ്റുള്ളൂ. ഇങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. പക്ഷെ ഞാൻ ഇന്നിവിടെ പറയാൻ ആഗ്രഹിച്ചൊരു സത്യം, ഇന്ന് ഒരു ചെറുപ്പക്കാരനെ കാണാൻ വന്നു. ആ ചെറുപ്പക്കാരൻ കേരളത്തിൽ തന്നെയാണ് ജോലി. അദ്ദേഹം ഒരു ഗ്രാമത്തിലാണ്, ഞാൻ ആ സ്ഥലം പറയുന്നില്ല. എന്ത് കാരണങ്ങൾ കൊണ്ടോ അദ്ദേഹത്തിൻ്റെ അവസാന ബസ് മിസ് ചെയ്തു, ബസ് കിട്ടാതെ പോയി. പിന്നെ നേരം വെളുക്കുമ്പോൾ നാല് മണിക്കെങ്ങാണ്ടേ ഉള്ളൂ അവിടേക്ക് ബസ്. അപ്പോൾ അദ്ദേഹം കുറേ നേരം കാത്തു നിന്നപ്പോൾ ഒരു ലോറി വന്ന് ആ ലോറി കയറി ഒരു പ്രദേശത്ത് ഇറങ്ങി. പിന്നെ അവിടുന്ന് കുറച്ചു ദൂരം നടക്കണം. നടന്നു പോകുമ്പോൾ കുറേ ദൂരം നടന്നു പോകുമ്പോൾ ഒരു ബസ് സ്റ്റാൻഡ് കണ്ടു. ക്ഷീണിതനായി. ഇന്നത്തെ കാലഘട്ടമുണ്ട്, പലരും വണ്ടി നിർത്തി ഓടി, കാറൊക്കെ ആണെങ്കിൽ അങ്ങ് ഓടിച്ചു പോകും, നിർത്തത്തില്ല. ഇതിപ്പോൾ നടന്ന കഥയല്ല, ഇപ്പം നടന്ന അനുഭവമല്ല, അദ്ദേഹം പറയുന്നതാണ്. ആ അനുഭവത്തിന് ശേഷം ഉണ്ടായ ചില സംഭവങ്ങളാണ്. അങ്ങനെ പോയി കഴിയുമ്പോൾ ബസ് സ്റ്റാൻഡ് കണ്ടു. ആ ബസ് സ്റ്റാൻഡിൽ പുള്ളി കയറി ഇറങ്ങി തിരിഞ്ഞപ്പോൾ പുള്ളി ബസ് സ്റ്റാൻഡിലോട്ട് കയറി ഇരുന്നു, ക്ഷീണിതനായി ഇരുന്നതാണ്. ഇരുന്ന് കഴിയുമ്പം അപ്പുറത്ത് ആരും ഇരിക്കുന്ന പോലെ നോക്കിയപ്പോൾ ഒരു സ്ത്രീ ഇങ്ങനെ ഇരിക്കുകയാണ്. നല്ല മുടിയെല്ലാം അഴിച്ചിട്ട് ഒരു മൂക്കുത്തിയൊക്കെ ഇട്ട് ഒരു സ്ത്രീ, അവള് നഗ്നയാണോ അല്ലെങ്കിൽ വസ്ത്രം ധരിച്ചിട്ടുണ്ടോ ഇതൊന്നും നോക്കാൻ വേണ്ടി പുള്ളി ചാടി എഴുന്നേറ്റു. ചാടി എഴുന്നേറ്റപ്പോഴത്തേക്ക് അവരുടെ തിളങ്ങുന്ന ഉരുണ്ട കണ്ണുകൾ, അയാൾ പറയുന്നതാണ് ചെറുപ്പക്കാരൻ, സ്വാമി അത് മനുഷ്യ, ഞാൻ വിചാരിച്ചു ഇത് യക്ഷി വല്ലതുമാണെന്ന്. ഞാൻ ഞാൻ യക്ഷിയെ കണ്ടിട്ടില്ലല്ലോ, പിന്നെ അങ്ങനെ യക്ഷിയാണെന്ന് വിചാരിക്കുന്നത്. യക്ഷി എങ്ങനെയാണ് എന്നുള്ളത് നമ്മളാരും കണ്ടിട്ടില്ല. എനിക്കൊരെണ്ണം ഞാൻ മുറിപ്പലത്തിരി മാടന്തമ്പുരാൻ ക്ഷേത്രത്തിൽ എനിക്ക് യക്ഷിയുടെ ആ സാന്നിധ്യം ഉണ്ട്. അപ്പം ദർശനം കിട്ടാൻ വേണ്ടി ഞാൻ ഒരു ശ്രമം നടത്തിയിട്ട് ഒരു ദർശനം ഒരു സെക്കൻഡോട് പറഞ്ഞതാണ് ഞാനവിടെ പണിത് വെച്ചേക്കുന്നത്. അതിൻ്റെ നാക്ക് പകുതി പുറത്തേക്ക് തള്ളിയിട്ടുള്ള ഒരിടത്തും യക്ഷിയെ കണ്ട് പ്രതിഷ്ഠിക്കാൻ പറ്റൂല. നമുക്കങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായി, ഞങ്ങൾ പ്രതിഷ്ഠിച്ചു പോയി. അവിടെ ഇരുപത്തൊന്ന് ചെമ്പരത്തി പൂ വെച്ചാൽ ഒരുപാട് പേർക്ക് ജോലി കിട്ടുന്നു, പരിഹാരങ്ങൾ ഉണ്ടാകുന്നു. അതൊന്നും എങ്ങനെയെന്ന് ചോദിച്ചാൽ എനിക്കറിയാം, ഇതൊക്കെ ഉണ്ടാവണമെങ്കിൽ. പക്ഷെ നമ്മളങ്ങനെ കണ്ട സാന്നിധ്യം അങ്ങനെയാണെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഈ സ്ത്രീയെ ആ ഭയമായി ഭയമായപ്പോ ഈ ഇയാൾ വിറയ്ക്ക് ബോധം പോകുന്ന അവസ്ഥയിലേക്ക് സ്വയം വിചാരിച്ചപ്പോ ഈ സ്ത്രീ ഇറങ്ങി നടന്നു പോയി എന്നാണ്. കൊലുസിന്റെ ഒറ്റ കൊലുസിന്റെ ശബ്ദം കേട്ടു എന്നാണ് പുള്ളി പറയുന്നത്. എന്തായാലും അയാള് അവിടുന്ന് ചലിക്കാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി ആ ബസ് സ്റ്റാൻഡിൽ നിന്ന്. പിന്നെ ഇറങ്ങി നടക്കുകയായിരുന്നില്ല, ഓടുകയായിരുന്നു എന്നാണ് പറയുന്നത്. വീട്ടിലെത്തിയതിനെ കുറിച്ച് അറിഞ്ഞില്ല, പനി പിടിച്ച് കിടന്നു. ഇതിനെക്കുറിച്ച് അമ്മയോട് പറഞ്ഞു, ബന്ധുക്കളോട് പറഞ്ഞു, ആരും ഇത് വിശ്വസിച്ചു, നിനക്ക് തോന്നിയതാണ്, അങ്ങനെ ഒരു സംഭവമില്ല എന്ന്. പക്ഷേ ഈ ചെറുപ്പക്കാരന്റെ മനസ്സിൽ ഉപബോധ മനസ്സിൽ എന്നെ കാണാമെന്ന ആ പയ്യൻ ഇത് ഡി എൻ എയിൽ വായിക്കില്ലെന്ന് പുള്ളി എന്നോട് പറഞ്ഞു, പറയരുതെന്ന്. ഞാൻ അദ്ദേഹത്തിന്റെ പേരൊന്നും പറയുന്നില്ല. പക്ഷെ ഇതിനകത്തൊരു സത്യമുണ്ടെന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ട് ഞാൻ പറയുവാണ്. നമ്മൾ ഈ രാത്രികാലങ്ങളിലൊക്കെ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. രാത്രികാലങ്ങളിൽ ഇനിയിപ്പോൾ ഞാൻ അന്ധവിശ്വാസം പടർത്തുന്നു എന്ന് പറഞ്ഞാലും ഇതിനകത്ത് എൻ്റെ എൻ്റെ വീട്ടിൽ താഴെ വന്ന കമ്പിൻ്റെ അടിയിൽ വന്നിട്ട് ഒരാൾ സ്ഥിരം ഏഹ് കള്ളസ്വാമി, അവനെന്തോ ആത്മ മാനസിക വൈകല്യം വല്ലതും കാണും. നമ്മൊരാളെ തനി ഞാൻ ഏത് ജാതി മതമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഏഹ് എന്നിട്ട് അദ്ദേഹത്തിന്റെ ചില ബൈബിൾ വചനങ്ങളൊക്കെ താഴെ എഴുതുന്നുണ്ട്. എന്തൊരു മനുഷ്യരാണ് നിങ്ങൾ. നിങ്ങൾ അതിൽ വിശ്വസിച്ചോളൂ, ഞങ്ങളാരും ഒന്നും പറഞ്ഞില്ലല്ലോ. ഞങ്ങൾ ഞങ്ങൾക്ക് ആ അനുഭവം കൊണ്ടുള്ള ചില കാര്യങ്ങൾ അവതരിക്കുമ്പോൾ ഈ അസ്വസ്ഥത എന്തിനാണ്? നമ്മളെ കൈകൊട്ടിയും പാടിയും ഒന്നും ഇവിടെ ഒന്നും പറയുന്നില്ലല്ലോ. പാടിയാലും തുള്ളിയാലും ഒക്കെ അനുഗ്രഹം ഉണ്ടാകുന്നൊന്നും നമ്മളാരും പറയുന്നില്ല. അല്ല രോഗശമനം ഉണ്ടാകുമെന്നും പറയും. മരുന്ന് കഴിച്ചാൽ ശമനം ഉണ്ടാവും. ഞാൻ പറയും, എനിക്ക് കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്ത എപ്പിസോഡ് എന്താണ്? ഡയബറ്റിക് പ്രമേഹമുള്ള ആളാണ്. പ്രമേഹം കൊണ്ട് ബുദ്ധിമുട്ടിയ സമയത്ത് ഇങ്ങനെ ഒരാളെ കുറിച്ച് കിട്ടി. അങ്ങനെ ഡോക്ടറെ പോയി കണ്ടു, പ്രമേഹം കൺട്രോളിലായി. ബാക്കി നമ്മളിത് ചെയ്യണം. പ്രാർത്ഥിച്ചാൽ രോഗം മാറുന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ പ്രാർത്ഥിച്ചാൽ പോരെ? ഏഹ് എത്രയോ പേരുടെ രോഗം പ്രാർത്ഥന കൊണ്ടൊന്നും രോഗം മാറൂല എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കൂ. മരുന്ന് കഴിച്ചാൽ മാത്രം, മരുന്നും പ്രാർത്ഥനയും നല്ല കർമ്മങ്ങളും മാത്രമേ മാറ്റമുണ്ടാവുകയുള്ളൂ. കൈകൊട്ടി ചിരിച്ചത് കൊണ്ടോ കൈകൊട്ടി പ്രാർത്ഥിച്ചത് കൊണ്ടോ ഒന്നും രോഗം മാറത്തില്ല. ഇത് ആരെക്കുറിച്ച് പറയും? നമ്മൾ ക്ഷേത്രത്തിൽ പോയിട്ട് ദുഷ്ടകർമ്മങ്ങൾ ചെയ്ത് ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചാൽ ഫലം ഉണ്ടാവൂ? ഇല്ലെങ്കിൽ രോഗം വന്നു, ആ രോഗത്തിന് പ്രാർത്ഥിച്ചാൽ ഫലം ഉണ്ടാവൂ? പ്രാർത്ഥിച്ചാൽ ഫലം ഉണ്ടാകില്ല. നിങ്ങളുടെ സത്യം മനസ്സിലാക്കൂ. നിങ്ങൾ മരുന്ന് കഴിക്കൂ, നിങ്ങളുടെ രോഗാവസ്ഥ പരിശോധിക്കൂ. നിങ്ങൾ രോഗശമനത്തിനുമായിട്ടുള്ള മരുന്നുകൾ കഴിക്കണം. രോഗമില്ലാതാക്കാനുള്ള കാര്യങ്ങൾ ചെയ്യണം. രോഗം വരുമ്പം എൻ്റെ രോഗം മാറണമെന്ന് പ്രാർത്ഥിച്ചാൽ ഒരാൾക്കൊരു പ്രമേഹത്തിൻ്റെ ഒരു വിഷയം ഉണ്ടായി, പ്രമേഹത്തിന് വിഷയമുണ്ടായി, കാലിലൊരു പൊട്ടൽ വന്നു, ഒരു ചെറിയ പൊട്ടലാണ്. അപ്പോൾ അദ്ദേഹത്തിനെ വിശ്വസിക്കുന്ന മതപ്രകാരം പറഞ്ഞു, നിങ്ങൾ അമ്പലത്തിലൊന്നും പോണ്ട, നേരെ വന്ന് പ്രാർത്ഥിച്ചോളാം. വീട്ടിലും താഴെയുള്ള കൈകൊട്ടി കളിയും പ്രാർത്ഥനയൊക്കെ ആയിട്ടിരുന്ന് ആ കാല് മുറിച്ചു മാറ്റി അവരുടെ. ഞാൻ ഈ അടുത്ത ദിവസം ആ വീടിൻ്റെ പോയിരുന്നു. അവരുടെ വീടിങ്ങനെ ശോ ശോകമുഖമായിട്ട് കിടക്കുന്നത് കണ്ടു. ഒരു ഒരിടത്തും പ്രാർത്ഥന കൊണ്ട് മാത്രം ഫലമുണ്ടായില്ല. നിങ്ങളതൊന്ന് മനസ്സിലാക്കൂ. രോഗം വന്നാൽ മരുന്ന് കഴിക്കണം. നമ്മൾ ഇന്ന രോഗത്താൽ മൃത്യു, ഇന്ന രോഗത്താൽ നമ്മൾ മരിക്കപ്പെടണം, ഇന്ന രോഗത്താൽ നമുക്ക് അംഗവൈകല്യം ഉണ്ടാകണം എന്നൊക്കെ ഉള്ള വിധി ഉണ്ടെങ്കിൽ ആ വിധി മറികടക്കാൻ പറ്റില്ല. എന്തിനും പ്രാർത്ഥന നല്ലതാണ്. എന്നെ നല്ല ചിന്ത, നല്ല കർമ്മങ്ങൾ ഉണ്ടാകണം, നല്ല ചിന്തകൾ ഉണ്ടാകണം, നല്ല ബുദ്ധി ഉണ്ടാകണം എന്നൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുമല്ലോ.
ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിച്ചാൽ രോഗശമനം ഉണ്ടാകുമെന്ന് വിചാരിച്ചാൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്നതൊന്നും ഇല്ല എന്ന് ഞാനൊന്നും പറയത്തില്ല, ഇല്ല എന്ന് പറയത്തില്ല. ഇപ്പൊ കരിക്കാം ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിൽ തിളച്ചെണ്ണയിൽ കൈമുക്കിയാൽ സത്യം തെളിയുമെന്ന് പറയുന്നുണ്ട് പറയുന്നുണ്ട് ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ അങ്ങനെ ഒരു സത്യമുണ്ട്. കരിക്കാം ക്ഷേത്രത്തിലെ ദേവിയുടെ മുമ്പിൽ അതൊരിത് കഴിഞ്ഞ് അവിടുത്തെ ഒരു ചടങ്ങൊക്കെ കഴിഞ്ഞ് തിളച്ചെണ്ണയിൽ കേരളം ചെയ്തവന്റെ കൈ, അങ്ങനെ മഹാരാജാവിന്റെ കാലത്ത് അങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു അവിടെ. പക്ഷെ അവിടെ ഒരു സത്യശക്തിയുണ്ട്. ആയിരക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ആൾക്കാരുടെ പ്രാർത്ഥനയുടെ ഫലം കൊണ്ട് ആ വിഗ്രഹത്തിൽ ഊർജം ഉണ്ടാകും, ആ പരിസരത്തിൽ ഊർജം ഉണ്ടാകും, ഗുരുവായൂര് ഊർജം ഉണ്ടാകും, പോസിറ്റീവ് എനർജി ഉണ്ടാകും. അങ്ങനെ എനർജി എനർജി ഉണ്ടാകുന്നത് കൊണ്ടാണല്ലോ ശബരിമല കൊള്ളയടിച്ചിട്ടും എല്ലാവരും പിടിക്കപ്പെട്ടെ. ചെമ്പ് വെള്ളിന്ന് എഴുതും, വെള്ളി ചെമ്പിന്ന് എഴുതും, വെള്ളി സ്വർണ്ണമാണെന്ന് എഴുതും. ഇത് ലോകത്താരും അറിയില്ല എന്ന് വിചാരിച്ച അയ്യപ്പ വിഗ്രഹത്തിന്റെ അടിവേര് വരെ ഇളക്കി കൊണ്ടുപോയ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഞാൻ പറഞ്ഞില്ലേ കുറെ പേരുണ്ടല്ലോ ആ ഉള്ള ആ ആ വർഗത്തിൽപ്പെട്ട മുഴുവൻ ശ്രീകൃഷ്ണൻ, ഇതൊക്കെയാണ് അവരുടെ പേരുകളൊക്കെ. ഇവരെയൊക്കെ കൊണ്ടുപോയിട്ട് എന്ത് എന്ത് നേടി? അവരൊക്കെ എന്താണ് നേടിയത്? കാരാഗ്രഹവാസം, പിന്നെ ചീത്തപ്പേര്. അപ്പൊ ശക്തിയില്ല നമുക്ക് പറയാൻ പറ്റൂല. പ്രാർത്ഥന പ്രാർത്ഥന കൊണ്ട് മാത്രം ഒരാളുടെ ജീവിതത്തിൽ അവൻ നീ കർമ്മം ചെയ്യാതെ നീ കുത്തിയിരുന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ ഈശ്വര എന്നെ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചാൽ ഒരു ഈശ്വരനും രക്ഷിക്കുമെന്ന് എൻ്റെ അറിവിലില്ല. അതെങ്ങനെ? നീ നിന്റെ കർമ്മം ചെയ്യൂ. നീ കർമ്മം ചെയ്തിട്ട് നിനക്ക് നിനക്കൊരു ശക്തിയുണ്ട്, നിന്റെ പിന്നിലൊരു ശക്തിയുണ്ട്. നീ സത്കർമ്മം ചെയ്യുമ്പോൾ ആ ശക്തി നിന്നിൽ ഊർജമായിട്ട് വന്ന് നിറയും. അതിനെ നിനക്ക് എന്തായിട്ടും വ്യാഖ്യാനിക്കാം. നീ കർമ്മം ചെയ്യണം. കുത്തിയിരുന്ന് പ്രാർത്ഥിച്ചാൽ ഒന്നും കിട്ടൂല. ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചാൽ ഒന്നും കിട്ടൂല. ക്ഷേത്രത്തിൽ പോയി വഴിപാട് നടത്തിയാൽ ഒന്നും കിട്ടൂല. നല്ല കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ഈശ്വരനെ ചേർത്ത് പിടിക്കൂ. നല്ല കർമ്മങ്ങൾ ചെയ്യും. ഞാൻ ജപിക്കാറില്ല. അറുപത് വയസ്സിൽ ജപം നിർത്തി. ഏഹ് പൂജ പരിഹാരങ്ങൾ ചെയ്യും. നല്ല കനശ കടുത്ത പൂജകൾ ഞാൻ ചെയ്യും, ഹോമങ്ങൾ ചെയ്യും. അത് ചെയ്യാനുള്ളവർക്ക് വളരെ കൃത്യമായിട്ട് ചെയ്തു കൊടുക്കും. ഏഹ് തന്ത്രമാന്ത്രികത്തിൽ അത്തരം കാര്യങ്ങൾ കാന്തല്ലൂർ ആശ്രമത്തിൽ ചെയ്യുന്നതിനൊന്നും ഒരു ഒരു ലിമിറ്റേഷനും ഇല്ല. ചെയ്തു കൊടുക്കാനും ചെയ്തിട്ടുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും. അതിൽ അഡ്ജസ്റ്റ്മെന്റുകളും ഇല്ല. ഇപ്പോഴും പൂജ ചെയ്തവരും പിന്നെ എത്രയോ കാലങ്ങളായിട്ട് ബന്ധമുള്ളവരും ഒക്കെ ഇപ്പോഴും വിളിക്കും. അല്ലാതെ ഫോൺ എടുക്കാതെ പൂജ കഴിഞ്ഞ ഉടൻ ഫോൺ എടുക്കാതെ ഇങ്ങനെ പരിപാടിയൊന്നുമില്ല. പൂജ രണ്ട് ശതമാനം ഫലിച്ചാൽ മതി. എന്താ വെച്ചാൽ ഞാൻ ഉഗ്രപ്രത്യംഗിര ഹോമം ചെയ്തു, ഉഗ്രമൂർത്തിയാണ്, ഏഹ് പത്ത് കിലോ മുളക്, ഇരുപത്തഞ്ച് കിലോ മുളക്, ഇരുന്നൂറ് കിലോ പിന്നെ അരി ഇതൊക്കെ നമ്മൾ ഹോമിച്ചു. ഇനി നാളെ ശത്രു എന്നാ തൊടില്ല എന്ന് പറഞ്ഞ് ശത്രുവിൻ്റെ മുമ്പിൽ ചെന്ന് ശത്രുവിനെ ചീത്ത വിളിച്ചാൽ അവൻ അച്ഛനും അമ്മയ്ക്കും വിളിക്കാം, അവൻ കുടിച്ച് നിർത്തി ഇടിക്കും. അത് പൂജ പരിഹാരമാവില്ല. പൂജകൾ പൂർണ്ണതയിലേക്കുള്ള യാത്ര. നീ നിന്റെ കർമ്മങ്ങൾ ചെയ്യുന്നതിനോടൊപ്പം അത് നല്ല കർമ്മങ്ങളായിരിക്കുകയും ആ നല്ല കർമ്മങ്ങൾ ചെയ്യണമെന്നും ചിന്തിക്കണമെന്നും ആ നല്ല ബുദ്ധിയും തരണമെന്ന് പ്രാർത്ഥിക്കുക കൂടെ ചെയ്യുമ്പോൾ അതിന് ഊർജം എന്താണ്? വെള്ളം, ശക്തമായ ജലം നീരൊഴുക്കുകൾ പോലെയാണ്. നല്ല നല്ല ജലങ്ങൾ വന്ന് നിറഞ്ഞതൊരു നീരൊഴുക്കായി അതൊരു വലിയ മഹാസമുദ്രമായി ഉദ്ഭവിക്കുന്ന പോലെ നിന്റെ സത്കർമ്മങ്ങൾ ചെയ്യാൻ. ഏഹ് എൻ്റെ അടുത്ത് ഒരാൾ ഇതിൻ്റെ അടിയിൽ വന്ന് ഇനി വിഡ്ഢിത്തങ്ങൾ വിളിച്ചു പറയുന്ന സ്വാമി, പിന്നെ വിഡ്ഢിത്തമല്ലേ നീ കേൾക്കണ്ട.
ഏഹ് നിന്റെ അടുത്ത് കേൾക്കാൻ പറഞ്ഞ ഞാൻ ഞങ്ങൾ ആരെങ്കിലും ഏഹ് നീ ബുദ്ധിമാനാണ്, ഈ വിഡ്ഢികൾ ഞങ്ങൾ എന്നെ പോലുള്ള വിഡ്ഢികൾ പറയുന്നത് കേൾക്കണ്ട. പിന്നെ അതിൻ്റെ അടിയിൽ വന്ന് ഈ വിഡ്ഢിയാണെന്ന് പറഞ്ഞാൽ അങ്ങനെ എഴുതുന്ന ആളെ വിഡ്ഢിത്തരം ഇല്ലേ? സ്വയം ചിന്തിക്കൂ. അയാൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് പോട്ടെ, അയാളത് കേൾക്കാനും കുറച്ച് പേരുണ്ട്, നാല് നാലര ലക്ഷം പേരുണ്ട്. അപ്പൊ അദ്ദേഹം എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് പോട്ടെ. അപ്പൊ ധാർമ്മിക രോഷം, അവരത് പറ്റുന്നില്ല, സംസാരിക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെ പറയാൻ പറ്റുന്നില്ല. ലോകത്തിൽ നടക്കുന്ന ഇത്തരം നല്ലതും ചീത്തയുമായ കാര്യങ്ങൾ ലോകത്തെ അറിയിക്കാൻ പറ്റുന്നില്ല. ആ അപകർഷതാ ബോധത്തിൽ നിന്നും അക്ഷരങ്ങൾ തടഞ്ഞു പോകുന്നതിനെ കുറിച്ചൊക്കെ ചിന്തയുണ്ടാക്കി വികലമായ മനസ്സിന്റെ ഒരു ഉത്തരവാണ് എഴുതുന്ന അടിയിൽ വന്നിട്ട്. അങ്ങനെ മനുഷ്യർ അങ്ങനെ നമ്മൾ ചെറിയ ചെറിയ മനുഷ്യരായി പോകും. വലിയ ലോകവും ചെറിയ മനുഷ്യരുമാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ അത്. ഞാൻ ഞാൻ പറഞ്ഞു വന്നതിൻ്റെ ഒരു കാര്യം, അപ്പൊ വിശ്വാസത്തിന്റെ ഭാഗമാണ്. അപ്പൊ ഈ ചെറുപ്പക്കാരൻ വരുമ്പോ പറയുന്നത്, ഇപ്പോ അയാളൊരു വിവാഹം കഴിക്കാൻ പോവുകയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ മനസ്സിൽ ആ സ്ത്രീ ഓർമ്മ വരുന്നു. ഏതാണ്? രാത്രി യാത്രക്കിടയിൽ ഒരു ബസ് സ്റ്റാൻഡിൽ ഇരുന്ന ഒരു സ്ത്രീ, മൂക്കുത്തിയൊക്കെ ഇട്ട് മുടിയൊക്കെ അഴിച്ചിട്ട ഒരു സ്ത്രീ. അതേപോലെ ഈ വിഷയം പറയുന്നൊരു കാരണമുണ്ട്, ഞാൻ അത്തരത്തിലൊരു അവസ്ഥയിലൂടെ കടന്നു പോയത് കൊണ്ടാണ് ഞാൻ അതിലേക്ക് വരാം. അപ്പൊ അദ്ദേഹത്തിന്റെ മനസ്സിൽ നിന്നത് മാറണം. ആ സ്ത്രീയുടെ കണ്ണുകളും അതിന്റെ കണ്ണിൽ കരി എഴുതിയതും അതിന്റെ തിളങ്ങുന്ന കൃഷ്ണമണിയും മൂക്കുത്തിയും അതിന്റെ ആ വട്ടമായിട്ടുള്ള മുഖവും ഒക്കെ. അപ്പൊ എനിക്ക് മനസ്സിലായി. ഞാൻ ചോദിച്ചു, അവിടെ എങ്ങാനും ഒരു ഭദ്രകാളി ക്ഷേത്രം നശിച്ചു പോയിട്ടുണ്ടോ വല്ലതും ഉണ്ടാകണമെങ്കിൽ കാളി ക്ഷേത്രങ്ങൾ, കാളി സാന്നിധ്യങ്ങൾ ഇങ്ങനെ ഫീൽ ചെയ്യിപ്പിക്കും നമ്മളെ. ചില സമയങ്ങളിൽ അതിങ്ങനെ ഇറങ്ങി നടക്കുന്നതായിട്ട് അറിയാം. ഞാൻ കാളിയൂറ്റിലെ ഹൃദയമുദ്ര എന്ന് ഞാൻ ഒരു കഥ എഴുതിയിട്ടുണ്ട്. അതെൻ്റെ പേരിൽ ആ എഴുതിയിട്ടുണ്ട്, മരണമുദ്രയിലാണെന്ന് തോന്നുന്നു. അത്തരത്തിലുള്ള കഥകൾ അത് ഇറങ്ങി നടക്കും, അത് സാന്നിധ്യമാവും, ചിലർക്ക് ദർശനം കൊടുക്കും. ഇപ്പൊ ഇദ്ദേഹം കല്യാണം കഴിക്കാൻ പോവുകയാണ്. കല്യാണം കഴിക്കുമ്പോൾ ഇദ്ദേഹം പറയുന്നത്, ഞാൻ ആ പെൺകുട്ടിയെ കാണുമ്പോൾ അവളുടെ വട്ടമുഖവും അവൾ മൂക്കുത്തിയിട്ടേക്കുന്നതും അവളുടെ മുടിയല്ല അതുപോലെ തന്നെ ഇരിക്കുന്നു. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് തോന്നിയതാണോ മനുഷ്യ? അല്ല അല്ല സ്വാമി, ഞാൻ ആ കന്ന് കണ്ട സ്ത്രീയാണ് ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്നത്. ഞാൻ പറഞ്ഞു, നിങ്ങൾ കല്യാണം കഴിക്കരുത്. നിങ്ങൾ കല്യാണം കഴിച്ചാൽ നിങ്ങൾ അവിടെ കൂടെ കിടന്ന് ഉറങ്ങാൻ പറ്റില്ല. നിങ്ങളെ ശാരീരിക ഊർജ്ജം അവളിലേക്ക് കടത്തി വിട്ട് നിങ്ങൾ കുട്ടികളെ സൃഷ്ടിക്കാൻ പറ്റില്ല. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് മാനസിക പ്രശ്നമാണിത്. നിങ്ങളുടെ മനസ്സിൽ മറ്റേ സ്ത്രീ നിൽക്കുന്നു, മറ്റേ ആ സ്ത്രീ നിൽക്കുന്നിടത്തോളം കാലം നിങ്ങൾ ഈ പെൺകുട്ടിയെ കല്യാണം കഴിച്ചാൽ അവളുടെ രൂപസാദൃശ്യമായിട്ട് ഇയാൾ ചേർത്ത് വയ്ക്കുന്നു. ആ ആ ബസ് സ്റ്റാൻഡിൽ കണ്ട രാത്രി ആ സമയത്ത് അമാവാസി ദിവസങ്ങളായിരിക്കും കണ്ടിട്ടുള്ള ആ സാന്നിധ്യവും ഇപ്പൊ പെണ്ണ് കാണാൻ പോകുന്ന പെൺകുട്ടിയുടെ മുഖമായിട്ട് ഇയാൾ ചേർത്ത് വയ്ക്കുന്നു. അപ്പൊ ഞാൻ എങ്ങനെയും അത് ഈ കല ടീച്ചറിന്റെ കവിള് പോലുള്ള ഒരു മുഖമൊക്കെ. ഞാൻ പറഞ്ഞു, കല ടീച്ചറിന്റെ പോലുള്ള ഒരു ഒരു മുഖമാണ്, കവിളൊക്കെ ഉണ്ട്, അങ്ങനെയുള്ള ഒരു അങ്ങനെയുള്ള ഒരു വട്ടമുഖമാണ്. അപ്പൊ ഞാൻ കല ടീച്ചറിനെ അറിയോ? അപ്പൊ ഞാൻ ആർട്ട് ഓഫ് ലിവിങ്ങിൽ ഉണ്ടായിരുന്ന ടീച്ചറെ, ഞാൻ കല ടീച്ചർ ക്ലാസ് എടുക്കുമ്പോഴും എൻ്റെ മനസ്സിൽ മറ്റേ സ്ത്രീയാണ്. ടീച്ചറ് ആർട്ട് ഓഫ് ലിവിങ്ങിന് ക്ലാസ് എടുക്കുമ്പോഴും ഈ മനുഷ്യനകത്ത് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, പക്ഷെ എനിക്ക് ടീച്ചറിന്റെ മുഖത്ത് നോക്കാൻ പറ്റില്ല.
കാളിമാ. അപ്പൊ കാളി, ഞാൻ പറഞ്ഞു ഇത് നിങ്ങളൊരു കാര്യം ചെയ്തു, ഞാൻ നിങ്ങളുടെ കൂടെ ഒരു വരാം, നമുക്കിത് കണ്ടുപിടിക്കാം എന്താണെന്ന്. ഇയാൾ പറഞ്ഞു, സ്വാമി എൻ്റെ മനസ്സ് പോയി. എനിക്ക് ഞാൻ ഇപ്പൊ ടീച്ചറിനെ പറഞ്ഞു, ടീച്ചർ അതാ ഇങ്ങനൊരു വിഷയമുണ്ട്. അയ്യോ ടീച്ചർ നിനക്കാ വലിയ പറയും, വലിയ കമ്മ്യൂണിസമൊക്കെ പറയും, പക്ഷെ അത് ഭയങ്കര പേടിയാണ്, ഭയങ്കര ഭയമാണ്. അപ്പോൾ നമുക്കിതിനൊരു മാർഗം എന്താണ് ഈ പയ്യനെ രക്ഷിക്കാനുള്ള? നമ്മൾ നിങ്ങൾ കല്യാണം കഴിക്കരുത്, നിങ്ങൾ കല്യാണം കഴിച്ചാൽ ഉണ്ടാകുന്ന അതിഭയം ഒരു പെണ്ണിന്റെ ഭാവി കൂടെ പോകും. ഏഹ് നല്ല ഉദ്യോഗമുള്ള പയ്യനാണ്. അപ്പൊ അത് അമ്മയെടുത്ത് അമ്മയെ ഞാൻ പറഞ്ഞു അമ്മയെ വിളിക്കാൻ പറയാൻ പറഞ്ഞു. അമ്മയെ വിളിച്ചു. അമ്മയെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞതായി ഒരു പ്രശ്നമുണ്ട്, നിങ്ങൾ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഇങ്ങനെ ഇവനൊരു അനുഭവം പറഞ്ഞ ചരിത്രമുണ്ടോ എന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു ഇല്ല സ്വാമി, പക്ഷെ അവന് രാത്രി ഇരുട്ടത്തൊക്കെ നോക്കിയിരുന്നിട്ട് എൻ്റെ കൂടെ നടക്കുമ്പോൾ അമ്പലത്തിൽ പോയിട്ട് വരുമ്പോൾ ഈ പെട്ടെന്ന് ഞെട്ടി തിരിഞ്ഞു നോക്കും, അമ്മ ചിലങ്കയുടെ ശബ്ദം കേട്ടു എന്ന് ചോദിക്കും. ആ, അതെന്തും സ്വാമി വല്ല പ്രശ്നമുണ്ടോ? ഞാൻ അവൻ കല്യാണം കഴിക്കാൻ പോകണോ? അതെയാണ്. കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിങ്ങനെ ഒരു ഉള്ള പെൺകുട്ടിയാണോ? അതേ സ്വാമി. അവനിപ്പോ കല്യാണത്തിന് അവന് ആഹാരം കഴിക്കുന്നില്ല, അവന് പ്രശ്നമാണ്. അതുകൊണ്ടാണ് ഡി എൻ എ ചാനൽ കണ്ടപ്പോൾ സ്വാമിയുടെ അടുത്ത് ഇത് കാര്യങ്ങളൊക്കെ പറയാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞു അവന് കലശലായ മാനസിക പ്രശ്നമുണ്ട്. അവന് ഒരു രാത്രി വണ്ടിക്ക് വന്നപ്പോഴത്തേക്ക് ബസ് സ്റ്റാൻഡിൽ ഇങ്ങനെ ഒരു പെൺകുട്ടി ഇരിക്കുന്നത് കണ്ടു. ആ പെൺകുട്ടി അത് കാളിയുടെ ഭാവമുള്ള ഏതോ ഒരു സാന്നിധ്യമാണ്. ആ സാന്നിധ്യം നമ്മൾ വിശ്വസിച്ചില്ലെങ്കിൽ വേണ്ട, പക്ഷേ ഇവന്റെ ഉപബോധ മനസ്സിൽ അത് പിടിച്ചു കിടക്കുന്നുണ്ട്. ഇവൻ കല്യാണം കാണാൻ വന്ന പെൺകുട്ടി പോലും അങ്ങനെ ഇരിക്കുന്നതാണ്. ഇവനെ കല ടീച്ചർ പഠിപ്പിച്ചപ്പോൾ ടീച്ചറുടെ മുഖമാണെന്ന് അവന് തോന്നുന്നു, ഇതുപോലുള്ള മുഖമാണ് തോന്നുന്നു. ഇതെല്ലാം ആകെ അസ്വസ്ഥമാകുന്ന ഒരു മനസ്സോടുകൂടി ഞാൻ അവനോട് ചോദിച്ചു, ഒരു കാര്യം ചെയ്തു, താൻ തലക്കേവേരി പോയി കുളിച്ച് ആ വിധിയൊക്കെ മാറ്റും. അതങ്ങനെ അങ്ങനെ ഈ ഓർമ്മ മറയുമോ മറയുമോ സ്വാമി? നമ്മൾ അതെനിക്ക് അറിഞ്ഞൂടാ, തലവിധി മാറുമോ? എന്തായാലും ഞാൻ ഒരുപാട് പേരെ വിട്ട് കുളിപ്പിച്ചിട്ടുണ്ട്. പരിഹാരമില്ലാത്ത പല പൂജയ്ക്ക് ഞാൻ അങ്ങോട്ടാണ് പടഞ്ഞു വിടുന്നത്. പിന്നെ കുക്കി സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പോയിട്ട് വേണമെങ്കിൽ സർപ്പസംസ്കാര പൂജ ചെയ്ത് സർപ്പത്തിനെ അനുകൂലമാക്കാം. അതല്ലെങ്കിൽ തിരുവണ്ണാമലയിൽ പോവാം. ആ തിരുവണ്ണാമലയിൽ പോയിട്ട് മൂന്ന് ഗിരിവലയം പോകണം മൂന്ന് ദിവസമായിട്ട്. അപ്പോൾ പുള്ളി പറഞ്ഞു, എനിക്ക് നടക്കാനൊന്നും വയ്യ സ്വാമി, സ്വാമി കൂടെ വരൂ. ഞാൻ പറഞ്ഞു, അയ്യോ എനിക്ക് പറ്റില്ല, നിങ്ങൾ ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം. ഞാൻ ഒരു സൈക്കാട്രിസ്റ്റിനെ പോയി കണ്ടു. ഞാൻ മരുന്ന് കഴിച്ചാ മരുന്ന് കഴിച്ചെങ്കിൽ പോയി, പിന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ട, നിങ്ങൾ മുഴുവൻ ഭ്രാന്തനായിട്ട് മാറും. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ചെറുപ്പക്കാരൻ്റെ ജീവിതം പോയി നിൽക്കുന്നത്. ആ സമയത്ത് ഇറങ്ങി നടന്നപ്പോൾ ഒരു ഒരു ഭദ്രകാളി സാന്നിധ്യമായിട്ടുള്ള അവിടെ എങ്ങാണ്ട് ക്ഷേത്രം ദർശിച്ച ഒരു സാന്നിധ്യത്തിനെ കണ്ടു എന്നുള്ള സത്യം തന്നെയാണ്. അത് ജീവിതത്തിൽ കാണുന്ന സ്ത്രീകളുമായിട്ട് പഠിപ്പിച്ച യോഗ ക്ലാസ്സത്തെ ടീച്ചറെ മുഖമായിട്ട് ചേർത്ത് വെക്കുക, കല്യാണം കഴിക്കുന്ന പെണ്ണുങ്ങളായിട്ട് ചേർത്ത് വെക്കാൻ പോവുക, ഈ മനസ്സിനെ എങ്ങനെയാണ് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുക? എൻ്റെ കയ്യിൽ പൂജ മാത്രമൊന്നുമില്ല. ഒടുവിൽ ഞാൻ പറഞ്ഞ കാര്യം ചെയ്യൂ, കാന്തല്ലൂരിൽ ഞാൻ ഈ മാസം പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വരെ കാന്തല്ലൂരിലുണ്ട്. ഞാനവിടെ പത്ത് ദിവസം നട തുറക്കുന്നുണ്ട്. അവിടെ വന്ന് അവിടെ അന്ന് പ്രത്യങ്കരയും പിന്നെ വാർത്താളിയും ധൂമാവതിയും ഭദ്രകാളിയും ഒക്കെ ഹോമങ്ങളുണ്ട്. ഏഹ് അവിടെ വല്ലപ്പോഴേ തുറക്കാറുള്ളൂ. അവിടെ വന്ന ഹോമത്തിനൊക്കെ ഒന്ന് അറ്റൻഡ് ചെയ്യൂ, നിങ്ങൾക്ക് മാറ്റം വരുമെന്ന് ഞാൻ നോക്കട്ടെ.
ഞാൻ പറഞ്ഞു പൂജയൊന്നുമില്ല അതിനകത്ത് പരിഹാരം, ഇത് പൂജ പരിഹാരത്തിനുമല്ല. നിങ്ങളൊന്ന് അവിടുത്തെ ഒരു കാന്തല്ലൂരിലെ ഈ മാസം പതിനെട്ടാം തീയതി മുതൽ ഇരുപത്തഞ്ചാം തീയതി വരെയാണ് നിങ്ങൾ അവിടെ റൂമുണ്ട്, സാന്താ കാസയിൽ ബുക്ക് ചെയ്തിട്ട് അവിടെ വന്നാൽ എൻ്റെ കൂടെ നിങ്ങൾ ഒരു പൈസയും ചിലവാക്കണ്ട, അവിടെ വരെ വന്നാൽ മതി. എൻ്റെ പൂജകൾ ഈ ഹോമങ്ങളിലേക്ക് ഒന്ന് അറ്റൻഡ് ചെയ്യൂ. കാന്തല്ലൂരിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ പൂജാരിയല്ല ചെയ്യുന്നത്, നിങ്ങൾ തന്നെ പറയുന്ന അനുസരിച്ച് ചെയ്യണം. അവിടെ ഒന്ന് ചെയ്ത് മാറ്റം ഉണ്ടാകും നോക്കൂ. അപ്പോൾ പുള്ളി ഇങ്ങനെ ആകെ തകർന്നു, ആകെ തകർന്നു. അതിനകത്തൊരു വലിയ പ്രശ്നമുള്ളത് നമ്മളെ കാന്തല്ലൂരിലെ ഭദ്രകാളി എന്ന് പറഞ്ഞാൽ ഇയാൾ കണ്ട ഈ മുഖം പോലെ ഒരു ഭീകര ഭദ്രകാളിയാണ്, ഉഗ്രഭദ്രകാളിയാണ്. അപ്പൊ ആ കാളിയുടെ മുഖം കണ്ട് ഇനി ഇതുമായിട്ട് ചേർത്ത് വെച്ച് ഇത് നൂറിരട്ടിയാവുമെന്നാണ് എന്റെ സംശയം. ഈ അദ്ദേഹത്തിന്റെ മനസ്സിൽ ആ കാളിമയാർന്ന ആ ഒരു സംഭവമുണ്ട്. ഉമോം ഭൈരവി അട്ടഹാസിനി സ്ഥൂലജങ്കിരി ശത്രുവിനാശിനി സംഹാരമൂർത്തി സുകുമാരമൂർത്തി ശൂലങ്കപാലവും വട്ടകയും വാളും തൃക്കയിൽ പിടിച്ച് ഞങ്ങളുടെ ശത്രുവായി വരുന്നവളെ മൂർത്തികളെ പേപിശാചുകളെ കൂളികളെ വെട്ടിയേർത്ത് ശൂലം കൊണ്ട് കുത്തി ചോര കുടിക്കുക എന്നാണ് ഉഗ്ര മന്ത്രമാണത്, ഭദ്രകാളിയുടെ മന്ത്രമാണ്. പണ്ട് കാലത്ത് ഈ മന്ത്രം ചൊല്ലി കോഴിയൊക്കെ ബലി കൊടുക്കും, ആടിനെയൊക്കെ ബലി കൊടുത്തിട്ട് ഒരുപാട് ശത്രു സംഹാരം ചെയ്തവരുണ്ട്. പക്ഷെ അവിടെ ശാന്തമാക്കണം. അവിടെ നമ്മുടെ പ്രത്യങ്കര അവിടുത്തെ കാളിയുണ്ടാവും. പത്ത് അവിടെ നമ്മുടെ ആയിരം കാളിക്ക് ഭദ്രകാളിക്ക് തുല്യമാണ് ഒരു പ്രത്യങ്കര ഹോമം. ആയിരം കാളി ഹോമത്തിന് തുല്യമാണ് അവിടെ പ്രത്യങ്കര ഹോമമുണ്ട്. നമ്മുടെ നിങ്ങളൊന്നും വേണ്ട ചെറുപ്പക്കാരാ, നിങ്ങളുടെ കല്യാണം അവിടെ നിൽക്കട്ടെ. ആദ്യം നിങ്ങളുടെ മനസ്സിൻ്റെ ഈ ചിന്തകൾക്ക് മാറ്റം ഉണ്ടാകട്ടെ. നിങ്ങൾ ഈ കാണുന്ന കറ അല്പം കറുപ്പുള്ള എന്നാൽ സൗന്ദര്യമുള്ള വെളുത്ത പെൺകുട്ടികൾ മാത്രമല്ലോ, കറുത്ത പെൺകുട്ടികൾക്ക് സൗന്ദര്യമുണ്ടല്ലോ. കറുപ്പാണല്ലോ ഏറ്റവും ശുദ്ധമായ സൗന്ദര്യമുള്ളത്. എന്ന് വെച്ചാൽ വെളുപ്പ് സുന്ദരികൾ മോശമുള്ളത് ഇതിൻ്റെ അടി വന്ന് ചീത്ത പറയുന്നത് ദൈവത്തെ ഓർത്ത്. എൻ്റെ കാഴ്ചപ്പാട്, എൻ്റെ എല്ലാ കഥാപാത്രങ്ങളും കറുത്ത സുന്ദരിമാരാണ്. എണ്ണക്കറുപ്പിൻ്റെ നിറമുള്ള സുന്ദരി എന്ന് പറഞ്ഞാൽ എല്ലാത്തിലും എഴുതും. അത് അങ്ങനെ എഴുതുന്നതാണ് ഞാൻ. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമുണ്ടല്ലോ. അപ്പൊ ഈ ചെറുപ്പക്കാരനെ രക്ഷപ്പെടുത്താൻ മാർഗമാണ് ഞാനിപ്പോൾ പതിനെട്ടാം തീയതി ഈ പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് ദിവസം ഇയാൾ വന്ന് പത്ത് ദിവസം ഇവിടെ താമസിക്കും. എന്നിട്ട് കുറെ ഹോമിക്കും. ഞാൻ ദർബയിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരാം, ഇവിടെ കാളിയുടെ അവിടെ കാളി പൂജയൊക്കെ ചെയ്തു തരാം, കാളിയുടെ മുമ്പിൽ തന്നെ ഇരിക്കൂ. എന്നിട്ട് മനസ്സിൽ വന്ന ഈ സംഭവങ്ങളൊക്കെ ഒന്ന് മാറ്റി ചിന്തിച്ച് ആ ഒരു പെൺകുട്ടി വിവാഹം കഴിച്ച് സന്തോഷമായിട്ട് ജീവിക്കൂ. മനസ്സിനെ മാറ്റാനായിട്ട് നിങ്ങൾ ഈ മരുന്ന് പഠിക്കുന്ന കുട്ടികൾക്ക്, ഇല്ലെങ്കിൽ ഉറങ്ങാൻ പറ്റാത്ത കുട്ടികൾക്ക് ഈ സൈക്കാട്രിസ്റ്റിനും സൈക്കോളജിസ്റ്റുകളൊക്കെ ഇതൊക്കെ കണ്ടുപിടിച്ച് നിങ്ങൾ മയങ്ങിക്കോളൂ എന്ന് പറഞ്ഞ് മരുന്ന് തന്നാൽ ജീവിതം താറുമാറായി ഏഴായിരം കോടി നാഗങ്ങളും എഴുപത്തിരണ്ടായിരം നാടിജനങ്ങളുടെ ശരീരം മുഴുവൻ തളർന്ന് അവസാനം ഉറക്കത്തിലിരുന്ന് കുറെ തടിയും വെച്ച് ഇല്ലാതായി പോകും. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് നിങ്ങളെ കൗൺസിലിംഗ് നിങ്ങൾ നിങ്ങളോട് തന്നെ ചെയ്യൂ. എനിക്കെന്ത് സംഭവിച്ചാണ് നമ്മൾ സ്വയം ചിന്തിക്കൂ. നിങ്ങൾ സ്വയം മാറ്റത്തിന് വിധേയരാകൂ. ഏഹ് എൻ്റെ ആത്മകഥ വായിച്ചറിയാം, എന്നെ ഭ്രാന്താശുപത്രിയിലെ കൊണ്ടിട്ടതാണ്, ഏഹ് എല്ലാം കൊണ്ടെടുത്തതാണ്, ഭ്രാന്തിന്റെ ഗുളികയും കഴിച്ചതാണ്. എന്ന് വെച്ചാൽ ഇപ്പോഴും ഭ്രാന്തുണ്ടോ എന്ന് വിചാരിച്ച് സന്തോഷിക്കേണ്ട ആർക്കും. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഓരോ അവസ്ഥകളിലൂടെ കടന്നു പോകുമ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. എനിക്ക് ആ ചെറുപ്പക്കാരനെ ഞാൻ ഈ പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വരെ കാന്തല്ലൂരുള്ളപ്പോൾ അങ്ങോട്ട് ക്ഷണിച്ചിട്ടുണ്ട്. ആർക്ക് വേണമെങ്കിലും വരാം, എന്നെ വിളിക്കാം. അപ്പൊ അതുകൊണ്ട് അവിടെ പൂജ പരിഹാരങ്ങൾ കൊണ്ട് പൈസയൊന്നും ചിലവാക്കണ്ട, അവിടെ വന്ന് അതിലൊക്കെ പങ്കെടുക്കാം. അപ്പൊ ആ ചെറുപ്പക്കാരന് ശോഭനമായ ഒരു ഭാവി നമുക്ക് നേരാം.
ആ സമയത്ത് ഇറങ്ങി നടക്കാതിരിക്കുക. ദൈവമുണ്ടോ ദൈവമില്ലയോ, ഭദ്രകാളിയുണ്ടോ ദൈവങ്ങളുണ്ടോ, ഇതൊക്കെ അവിടെ നിൽക്കട്ടെ. ജീവിതത്തിൽ ആഘാതമേൽപ്പിക്കുന്ന ഇത്തരം മുഹൂർത്തങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കാനുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഒഴിവാക്കണം. ആ സാഹചര്യങ്ങളിൽ പോയി പെടാതിരിക്കുക. ആ സമയത്ത് യാത്രകൾ കുറയ്ക്കുക. കിടന്നിട്ട് നാളെ രാവിലെ പോകാമല്ലോ. ആ സമയത്ത് കാറിൽ യാത്ര ചെയ്യാതിരിക്കുക. ഈ അത്തരം സാഹചര്യങ്ങൾ നമ്മൾ ഒഴിവാക്കി പറ്റൂ. കാരണം പരിഹാരങ്ങളില്ല. ഭയമെന്ന് പറയുന്നത് ഒരു മാരകമായ രോഗമാണ്. ഭയം, ഭീതി, ഭയം എന്ന് പറയുന്നത് മറ്റൊന്നാണ്. ഏഹ് കുട്ടികൾ വെളിയിൽ പോയാൽ അമിതമായ ഭയം ഉണ്ടാകുന്ന ഒരു അമ്മയെ അടുത്ത കാലത്ത് വന്നു. അതുകൊണ്ട് ഇത്തരം സാഹചര്യങ്ങൾ നമ്മൾ പോയി പെടാതിരിക്കുക. പെട്ടുപോയാൽ പിന്നെ അതിന്റെ മനസ്സിനെ നിയന്ത്രിച്ചെടുക്കാൻ പറ്റില്ല, മാ മാറ്റിയെടുക്കാൻ, പിന്നിലോട്ട് വലിക്കാൻ പറ്റില്ല. മനസ്സെന്ന് പറയുന്നത് അങ്ങനെയാണ്. ചെന്ന് പെട്ടുപോയാൽ അഗാധമായ ചുഴികളുള്ള ഒരു അഗാധമായ ഇരുണ്ട നിറമുള്ള കടലാണ് മനസ്സ്. ആ ചുഴികളിൽ നമ്മൾ പോയിപ്പെട്ടാൽ വട്ടം കറങ്ങിക്കൊണ്ടേയിരിക്കും. അത് പിന്നെ ശാന്തമാണ്. ബർമൂഡ ട്രയാങ്കിൾ പോലുള്ള വലിയ കപ്പലുകളെ വലിച്ചെടുക്കുന്ന പോലെ നമ്മുടെ വിഷയങ്ങളെ അതിലേക്ക് വലിച്ചിട്ട് നമ്മളെ മറ്റൊരാളാക്കി തരും. അതുകൊണ്ട് ഇത്തരമുള്ള സാഹചര്യങ്ങളിൽ പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. നേരം വെളുത്ത പകൽ വെളിച്ചത്തിൽ ഇറങ്ങി നടക്കുക, പകൽ വെളിച്ചത്തിൽ കാര്യങ്ങൾ ചെയ്യുക. രാത്രി ആ സമയത്ത് പത്ത് മണി കഴിഞ്ഞാൽ യാത്രകൾ പോലും ഒഴിവാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.